നമ്മൾ ഉള്ളിലേക്ക് നോക്കുന്നു, വളരെ ഗൗരവത്തോട് നോക്കുന്നു. അഗാധങ്ങളിൽ, അഗാധ ഗർത്തങ്ങളിൽ, നമ്മുടെ മനസ്സിന്റെ അഗാധ ഗർത്തങ്ങളിൽ നമ്മൾ ഒട്ടും ആലോചിക്കാത്ത കാര്യങ്ങൾ പതുക്കെ പൊന്തി വരുന്നത് കാണാം. അപ്പൊ നമ്മൾ ആലോചിക്കും, ഇതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടോ? സാധന ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ആദ്യഘട്ടത്തിലോ ഏത് ഘട്ടത്തിലോ സാധന ചെയ്യുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള സംഗതി വരും. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചിന്തകൾ കടന്നു വരുന്നത് കാണാം. നമ്മൾ ആലോചിക്കും, ഇത് എവിടെയാണ് പതുങ്ങിയിരുന്നത്? ഗുഹയുടെ ഏത് ഘട്ടത്തിൽ പോയിട്ടാണ് ഇവൻ പോയി ഇരുന്നത്? Suddenly it comes up. നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ചിന്ത വരും. ധ്യാനമൊന്നും ചെയ്യാത്തവനും വരും. ഒരു ധ്യാനവും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോഴും നമുക്കെന്ത് വരാം? ഇത് വരാം. അപ്പോൾ നമ്മൾ ധ്യാനിക്കുന്ന അല്ലെങ്കിൽ സന്ധ്യാവന്ദനം ചെയ്യണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മാറ്റമുണ്ടാവണം എന്ന് പറയുന്നിടത്ത് ആസ്വദിച്ച് ആനന്ദത്തോടുകൂടി, ഇന്നലെ നമ്മൾ സംസാരിച്ച പോലെ വളരെ ഹൃദയപൂർവം നമ്മൾ ആനന്ദത്തോടു കൂടി ഇരിക്കുന്ന ഒരു കാര്യം ചെയ്യാൻ നമുക്ക് പറ്റണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം. അതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് നമ്മൾ എടുക്കുന്ന ശ്രമം ശ്രമിക്കും. It's so subtle, that is why I am explaining it like this. ആളുകൾ വിചാരിക്കും എന്താ അത്രയും വിശദീകരിക്കുന്നു, because it needs explanation. കാരണം നിങ്ങൾ അല്ലെങ്കിൽ അന്യഥാ രണ്ട് ശ്ലോകത്തിലും നാല് സൂത്രത്തിലും കയറി അങ്ങ് പിടിക്കും. രണ്ട് ശ്ലോകവും നാല് സൂത്രത്തിലും നമുക്കിപ്പോ ഇത്രയും കാലമായിട്ട് ഒരു നൂറ് ശ്ലോകം ചൊല്ലാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എന്റെ അർത്ഥവും പറയാം. അതല്ല വിഷയം. വിഷയം വീണ്ടും ഇതൊരു എക്സ്പെരിമെന്റ് ആണ്, ഇതൊരു ലാബാണ്. നിങ്ങളുടെ mind is a lab where we are doing sadhana. നമ്മൾ സന്ധ്യാവന്ദനം ചെയ്യുന്നു, it is so mechanical. അഞ്ച് മിനിറ്റ് കൊണ്ട് സന്ധ്യാവന്ദനം തീരും, പത്ത് മിനിറ്റ് കൊണ്ട് സന്ധ്യാവന്ദനം ചെയ്യും തീരും. മഹർഷി ദയാനന്ദൻ പറഞ്ഞത് ഏറ്റവും ചുരുങ്ങിയത് ഒരു മണിക്കൂർ എടുത്ത് വേണം ബ്രഹ്മയജ്ഞം ചെയ്യാനാണ്, സന്ധ്യാവന്ദനം ചെയ്യാനാണ്. ദയാനന്ദൻ ഒരു മണിക്കൂർ എടുത്തു എന്ന് പറഞ്ഞത് സമയം കൃത്യമായി ക്ലോക്കിൽ നോക്കി എടുത്തു എന്നല്ല. He immersed in it. അദ്ദേഹം അതിലേക്ക് മുഴുകിപ്പോയി. അപ്പൊ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മറ്റൊന്നും കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹം കണ്ടത് ആ ജ്യോതിസ് മാത്രമാണ്. ഇത് മനസ്സിലാവാതെ പഠിച്ചു, വേദം പഠിച്ചു, വേദം ചൊല്ലി, ഞാൻ അഗ്നിഹോത്രം ചെയ്യുന്നു ഇത്യാദി ധാരണകൾ ഒരു രസത്തിന് നല്ലതാണ്. എനിക്ക് ആ വിദ്യയും അറിയാം. ആ അഗ്നിഹോത്രത്തിന്റെ പുറത്ത് നമ്മൾ നല്ലൊരു വെള്ളം വെച്ചാൽ ചായയും കൂടി ഉണ്ടാക്കാം, അത്രയേ ഉള്ളൂ. ആ അഗ്നിഹോത്രത്തിന്റെ പേരതാണ്. അതിൽ ആനന്ദമൊന്നുമില്ല. ആ ആനന്ദം എവിടെയാണ് കിടക്കുന്നത്? ആ സന്ധ്യാവന്ദനത്തിൽ, ആ അഗ്നിഹോത്രത്തിൽ എവിടെയാണ് ആനന്ദമുള്ളത്? ഒരു പാത്രം കൂടി വെച്ചാൽ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ, കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയും കൂടി ഇട്ടാൽ നമുക്ക് അഗ്നിഹോത്രവും ചായയും ഒരുമിച്ച് പാകം ചെയ്യാനും ചിലപ്പോൾ സാധിച്ചു, സമയവും ലാഭിക്കാം എന്ന് ചിന്തിച്ചുകൂടായികയില്ല. What is the difference?
ഭക്തിയല്ല അവിടെ വിഷയം. നമ്മൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് ഓരോ ലോകത്താണ്. നമ്മൾ ജീവിക്കുന്ന ഓരോരുത്തരും ഓരോ ലോകത്താണ്. ആ ലോകമനുസരിച്ചാണ് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറയില്ലേ, അയാള് നമ്മ അദ്ദേഹത്തിന് ദിവ്യ ദർശനം ഉണ്ടായി എന്നൊക്കെ പറയുന്നില്ലേ? അതൊക്കെ ഏതോ ലോകത്ത് നിന്നുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ആ ലോകം ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആ ശരി തെറ്റിലേക്കൊന്നും ഞാനിപ്പോ കടക്കാൻ ആളല്ല, അതിലേക്കൊന്നും ഞാൻ സംസാരിക്കുന്നുമില്ല, പോകുന്നുമില്ല. വിഷയം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്, വളരെ വ്യത്യസ്തരാണ്. അവരിതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ മനസ്സിലാക്കി, എങ്ങനെ ഉൾക്കൊണ്ടു, എങ്ങനെ ആനന്ദത്തോടെ മനസ്സിലാക്കി എന്ന് മനസ്സിലാക്കാത്ത പക്ഷം ഒരാൾക്കിത് പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. അപ്പൊ അതിനർത്ഥം നമ്മൾ നമ്മുടെ കുട്ടികളെ വേണ്ട പോലെ ധാർമ്മിക ബോധ്യത്തോടു കൂടി നമുക്ക് മനസ്സിലാകാത്തതാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് മനസ്സിലായത് അവരിലേക്ക് എത്തിക്കാൻ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. Easily we can cook it, they can understand it, they will imitate it. ആ മുത്തശ്ശി ഇങ്ങനെയാണെന്ന് പറയും, കുട്ടികളെ ഇമിറ്റേറ്റ് ചെയ്ത് മുത്തശ്ശി ഇങ്ങനെയാണെന്ന് പറയും, അല്ലെങ്കിൽ അച്ഛൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് പറയും, അഭിമാനിക്കുകയും ചെയ്യും. അവർക്കും കൂടി അത് അനുഭവിക്കാൻ കഴിയുമ്പോഴാണ് അത് സാധ്യമാവുന്നത്.